ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുള്ളത് നല്ലൊരു ഹെയർ സ്റ്റൈൽ, അതായത് നമ്മൾ താരനില്ല, പേൻ ശല്യമില്ല, നല്ല മുടി കൊഴിച്ചിലില്ല, അങ്ങനെയൊക്കെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഒരു താളി റെസിപ്പിയാണ്. അപ്പോൾ താളി എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും, നമ്മൾ ഹെയർ ടോൺ ആക്കുമല്ലോ, അതേപോലെ വീടുകളിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഹെയർ ടോണിൻ്റെ ഒരു കുഞ്ഞു റെസിപ്പിയാണ്. ഇതിപ്പം വൈകുന്നേരം ആയ സമയത്ത് നമ്മളൊന്ന് കുളിക്കാൻ റെഡിയാകുമ്പോൾ തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം വെച്ചാൽ മതി. മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തണുപ്പല്ലേ, അപ്പം എല്ലാവർക്കും ഇത് ശരിയാവുമെന്ന് ചിലർക്ക് ചിലപ്പം തണുപ്പൊക്കെ പിടിക്കാവുന്നതുകൊണ്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഉപയോഗിക്കാം. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത് നോക്കാം. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ കാര്യമായി എടുത്തിരിക്കുന്നത് കറ്റാർ വാഴയാണ് കേട്ടോ. കറ്റാർ വാഴ എന്ന് പറയുന്നൊരു സാധനം വീട്ടിൽ ഉണ്ടാക്കിയ നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഈ ഒരു കറ്റാർ വാഴ എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് തുളസി ഇലയാണ്. തുളസി ഇലയാണ് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ താരനും അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഈ ഫംഗസ് അതുപോലുള്ള ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. ആ മുടി കൊഴിച്ചിലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് തുളസി ഇല ഉപയോഗിക്കുന്നത്. അപ്പോൾ തുളസി ഇലയും ഇത് കുറച്ച് കറ്റാർ വാഴേൻ്റെയും, അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ നമ്മൾ മിക്സായി നല്ല വൃത്തിക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്ത് അപ്പോൾ നല്ല രീതിയിൽ അരിച്ച് അരിച്ചത് അരിച്ചെടുക്കുക. അതായത് തുണി വെച്ചിട്ടായാലും അല്ലെങ്കിൽ അരിപ്പ വെച്ചിട്ടായാലും നല്ല വൃത്തിക്ക് നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു തുളസിയില ഇതും കൂടെ അടിച്ചെടുത്ത് സാധാരണ നമ്മൾ താളി ഉണ്ടാക്കും പോലെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പം മുടി കൊഴിച്ചിലും അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. അപ്പോൾ ആഴ്ചക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും തേച്ചാൽ, അപ്പോൾ നമ്മളെ വീടുകളിൽ വീട്ടിൽ തന്നെയുള്ള സാധനമാണ്, പുറത്തുനിന്ന് വാങ്ങേണ്ട സാധനമല്ല. അപ്പോൾ നമുക്ക് ഹെയറിനെ കെയർ ചെയ്യുന്നൊരു വ്യക്തിക്ക് ഇതുപോലെ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ നമ്മളെ മുടി കൊഴിച്ചിലൊക്കെ മാറി, അതുപോലെ താരൻ്റെ ചൊറിച്ചിലുണ്ടാവുമല്ലോ അതൊക്കെ പോയി നല്ല വൃത്തി. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഭയങ്കര മാജിക്കൊന്നുമല്ല, അല്ല ഒരാഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മളൊരു തേക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നൊരു സാധനം നോക്കിക്കേ, ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് അങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേങ്കിൽ ചേർത്താൽ നല്ലതാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു പാക്കറ്റ് ഓൺലൈനിൽ വാങ്ങിയതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യത്തിന് ഒരുപാടൊന്നും ചേർക്കേണ്ടിയില്ല. നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഒരു രണ്ടെണ്ണം മതി. അത് നമ്മൾ ഒരു വെള്ളം പോലുള്ള സാധനമാണല്ലോ, അത് അതിൻ്റെ അകത്ത് ഒഴിച്ച് ചേർക്കാം. ഒന്നുകിൽ അടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ അകത്ത് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒപ്പരം അതിൻ്റെ കൂടെ അടിച്ചെടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ താരൻ്റെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. അതുപോലെ മുടി കൊഴിഞ്ഞു പോകുന്നതിനും അതിനൊക്കെ ഒരു നല്ലൊരു പരിഹാരമാണ്. ഒരാഴ്ചക്ക് നമ്മൾ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ തേച്ചാൽ നല്ലൊരു ഇത് റിസൾട്ട് ഉണ്ട് അതിന്.
പിന്നെ തണുപ്പ്, മഴ, തണുപ്പ് ഇതൊക്കെ ഉള്ളൊരു സമയത്തായതുകൊണ്ട് അധികം തലയിൽ വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതല്ല. ചിലർക്ക് തണുപ്പ് പിടിക്കുന്ന ശീലങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കണ്ട എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. നല്ലൊരു ഇതാണ്, നല്ലൊരു താളിയാണ്, നമുക്ക് ആർക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു താളി ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ ചെയ്യാനും ഒക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.